മനുവേ, തിരുവല്ലായ്ക്ക് പോകണോ ചങ്ങനാശ്ശേരിക്ക് പോകണോ? ഏതാണ് നല്ല പാർക്ക്? നമ്മുടെ അടുത്തുള്ളത് പോയ പോരെ.
ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പാർക്കിലേക്ക് സ്വാഗതം.
അങ്ങനെ ഞങ്ങളുടെ വെക്കേഷന് ഞങ്ങൾ കുഞ്ഞിപ്പിള്ളേരുമൊത്ത് ഞങ്ങളൊരു പാർക്കിൽ പോട്ടോ. വേറെ എങ്ങുമല്ല, ആരോഗ്യ നഗർ, അതായത് ഞങ്ങളുടെ തിരുവല്ലായിൽ തന്നെ തിരുവല്ലായുടെ ഹൃദയഭാഗത്ത് തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പിള്ളേരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഫാമിലിയായിട്ട് പോവാണ്. എല്ലാം അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഇത്
നമ്മുടെ അടുത്തുള്ള പാർക്ക് തിരുവല്ലയാ കേട്ടോ റോഷനെ.
ആ, എനിക്കറിയാം.
അറിയോ?
ആന കാഴ്ച.
ആനയുണ്ടോ നോക്കാടാ. ആന പാർക്കിലുണ്ടെന്ന് തോന്നുന്നു.
നമ്മുടെ ആനയുണ്ട്.
ആ? കാണിക്കാം കാണിക്കാം.
എല്ലായിടത്തും തൊടുന്നന്മാരുണ്ട്. എല്ലാരും എല്ലാ പാർക്കിലും ഉണ്ട്.
ഉണ്ടോ?
ഇല്ല. 1, 2, 3, 4. 4 കണ്ണന്മാരിപ്പോ ഇവിടെ ഉണ്ട്.
അത് വേണ്ട, കാണിക്കണ്ട. ഞാൻ മഞ്ഞാടിയായി, മഞ്ഞാടി.
പപ്പ, നമ്മള് പോകുന്ന പാർക്കിന് പേരെന്തായിരുന്നു?
ആ, മുനിസിപ്പൽ പാർക്ക്.
തിരുവല്ല.
തിരുവല്ല. ഇത് മഞ്ഞാടി കേട്ടോ.
മഞ്ഞാടി.
മഞ്ഞാടി.
അയ്യോ, അയ്യോ, ട്രെയിൻ പോണം.
നമ്മള് തിരുവല്ലക്കകത്ത് കയറും കേട്ടോ. ഇത് റെയിൽവേ പാളം കണ്ടോ മേളെ കാണുന്നത്?
ട്രെയിൻ പാളം, കൊച്ചു ട്രെയിൻ പോകുന്ന റോഡ് കേട്ടോ. ട്രെയിൻ പോകുന്ന റോഡാണ് അത്. ട്രെയിൻ യാത്ര.
വലത്തോട്ട് പോയ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നേടാ.
എന്താ?
വലിയ ലോറി ലോറി ലോറി
കൊച്ചു ചെയ്യുന്നേ.
പടാറ് വലിയ കുഴി കേട്ടോ ആ പാളത്തിന്റെ കീഴിൽ, ഇല്ലയോ? അറിയാത്തൊരാൾ പോകേണ്ടത് വന്ന് ചാടും.
അങ്ങനെ നമ്മൾ ആരോഗ്യനഗറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ ഈ സിഗ്നലിൽ അവിടെ നിന്ന് ലെഫ്റ്റോട്ട്, അത് ഫ്രീ ലൈനാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്നതാണ് പാർക്ക്. അതായത് പുഷ്പഗിരി റോഡിലേക്ക് ചെന്ന് കയറും അവിടെ.
നടി കാണുന്ന കേട്ടോ പാർക്ക്, ഈ പാർക്ക് ഇതാ കാണുന്നത്. ആ സിഗ്നലിൽ അവിടെ നിന്ന് ലെഫ്റ്റ്, അതായത് പുഷ്പഗിരി റോഡിലാണ്.
പപ്പ, ഇന്നത്തെ
ആ അതെ, ഇതിന്റെ അകത്താണ് പാർക്ക്. അങ്ങനെ നമ്മൾ പാർക്കിന്റെ മുമ്പിൽ നമ്മുടെ കാറ് പാർക്ക് ചെയ്തിട്ടോ. അങ്ങനെ അപ്പനും അമ്മയും പിള്ളേരെല്ലാം കൂടെ അകത്തോട്ട് പോയി. ദേ ഇതാണ് നമ്മുടെ മുനിസിപ്പൽ പാർക്കിന്റെ എൻട്രൻസ്. അതായത് നമ്മൾ കയറി പോകുന്ന ഭാഗവും ഇറങ്ങി വരുന്ന ഭാഗമൊക്കെ രണ്ടും രണ്ടിടത്തായിട്ടാണ്, രണ്ട് വശത്തൂടാണ് കയറുന്നത് ഇറങ്ങുന്നത്. ഇത് നമ്മൾ ഈ ഇറങ്ങി പോകുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ആംബിയൻസ് ആണ്. അങ്ങനെയാണ് ഞാൻ ഇതുവഴി കയറി വന്നത്. അപ്പം ഇത് വെച്ചാൽ തിരുവല്ലായുടെ ഏതാ ഈ ടൗണിന്റെ തന്നെ സെൻട്രൽ ഭാഗത്ത് നിന്ന് വേണം പറയാമല്ലോ. പുഷ്പഗിരി റോഡിൽ സൈഡിലാണ് ഇത് കാണുന്നത് കേട്ടോ.
കുഴപ്പമില്ല, കയറി നല്ലൊരു ആംബിയൻസാണ്, നല്ല പച്ചപ്പുണ്ട്, നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നേണ്ട എൻ്റെ അപ്പനും കുഞ്ഞിപ്പെണ്ണും കൂടെ വരുന്നുണ്ട് മേളിൽ നിന്ന്. അവൻ വന്ന ഉടനെ മണ്ടയ്ക്ക് കയറി കേട്ടോ, മണ്ടയ്ക്ക് കയറിയിട്ട് അവർ രണ്ടും കൂടെ ഇറങ്ങി വരുന്ന ഭാഗം കാണുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നില്ല, വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. എന്നാലും കുഞ്ഞു പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും കേട്ടോ. അവർക്ക് 2-3 മണിക്കൂർ എൻജോയ് ചെയ്യാനും കളിക്കാനും ചാടാനും ഓടാനൊക്കെ ഉള്ളൊരു സെറ്റപ്പുണ്ട്. ഇവിടെ ഒരു ഈ ബോട്ടുണ്ട്, അതുപോലെ കാറ്, ഫ്ലൈറ്റിങ്ങിന് ഊഞ്ഞാൽ, ഇതിനൊക്കെ പ്രത്യേക ചാർജ്, സൈക്കിൾ, അതിനൊക്കെ പ്രത്യേക ചാർജുകളാണ് അവർ ഈടാക്കുന്നുണ്ട് കേട്ടോ. 40, 20, 30 അങ്ങനെയൊക്കെ കേട്ടോ. പിള്ളേർക്ക് കളിക്കാനൊക്കെ നല്ല നല്ല സൗകര്യങ്ങളുണ്ട് കണ്ടോ. എല്ലാവരും ഹാപ്പിയാണ്, ഒന്നിനൊന്നിച്ച് കളിച്ച് ചിരിച്ച് ഭയങ്കര ഒരു
താഴെ വീഴണ്ട, താഴെ ചള്ളയാ.
ആ പോട്ടെ, ആ അടുത്തത് പോട്ടെ.
കിട്ടോ? ആ കിട്ടി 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 കിട്ടി. ആ പോട്ടെ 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 പോട്ടെ.
ആലങ്കൂടെ കൂടിയപ്പോൾ അത് ഭയങ്കര ബഹളമാണ് കേട്ടോ. കളി എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങോട്ട് ഒന്നിനൊന്ന് വെച്ചോ കേട്ടോ. ഏതാണ്ട് ഇരുന്ന് കറങ്ങുന്ന കറക്കം കണ്ടോ, നാലെണ്ണം കൂടെ ഒരുത്തൻ നിന്ന് കറങ്ങുന്നതാണ്. ഇവരന്മാരുണ്ടല്ലോ എല്ലാം കൂടെ കാണുന്നത് ഒരു വല്ലപ്പോഴേ കാണത്തുള്ളൂ, വർഷത്തിലൊരിക്കലൊക്കെ അല്ലേ ഇവർ കാണത്തുള്ളൂ ഒരുമിച്ച്. അങ്ങ് അത് കണ്ട് അതിൻ്റെ ത്രില്ലിലാണ്. അതുകൊണ്ട് പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, അമ്മച്ചി ഊഞ്ഞാലാടാൻ കയറി കേട്ടോ. പിള്ളേരെ കളിപ്പിക്കാൻ വന്ന അമ്മച്ചി ഇപ്പം അമ്മച്ചിയെ ഊഞ്ഞാലാട്ടേണ്ട അവസ്ഥയാണ്. ഞങ്ങൾ അടിപൊളി കേട്ടോ, കുഴപ്പമൊന്നുമില്ലാണ്, എൻജോയ് ചെയ്യാൻ പറ്റും, പിള്ളേർക്ക് ഹാപ്പിനെസ് ആണ്. ദേ വേറെ സംഭവം ഉണ്ട് കേട്ടോ, തൂക്കുപാലം പോലൊരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അത് ഒരു അട്രാക്ഷൻ തന്നെയാണ്. അത് ഞാൻ കാണിക്കാം. എന്ന് വെച്ചാൽ ഇത് മേളിൽ കയറി കാണണം, എന്നാലേ അതിൻ്റെ ഒരു ഭംഗിയുള്ളൂ. അപ്പോൾ ഞാൻ കാണിക്കാം എങ്ങനെയാണ് സെറ്റപ്പ്. ആന കാണുമെന്ന് പറഞ്ഞ് എന്തായാലും ആനയുണ്ടായിരുന്നു കേട്ടോ, ജീവനില്ല എന്നേ ഉള്ളൂ കേട്ടോ, ആനയുണ്ട് എന്തായാലും. അതുപോലെ കുതിരയുണ്ട്, കുതിരയും കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ തൂക്കുപാലം കേട്ടോ. നെറ്റാണ്, നെറ്റിലാണ് ഇത് റോപ്പും കൊണ്ട് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നെറ്റിലെ റോപ്പ് വഴി നെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കുതിര സവാരിയുടെ വണ്ടിയാണ് കേട്ടോ, കുതിര വണ്ടിയാണ് കിടക്കുന്നത് കേട്ടോ. അത് സവാരിക്കാൻ പ്രത്യേക റേറ്റാണുള്ളത്. അതുപോലെ ഇതാണ് നമ്മൾ കയറി വരുന്ന എൻട്രൻസ് ആ കണ്ടതാണ്. അപ്പോൾ ഈ മരമുണ്ടോ, ഈ മരത്തെ നിന്ന് മറ്റൊരു മരമുണ്ട്, രണ്ട് മരമുണ്ട്. ആ മരത്തിലോട്ടാണ് ഇത് ജോയിൻറ്റ് ചെയ്തേക്കുന്നത്, റോപ്പ് വഴി സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ മേളിൽ കയറി നിന്നാണ് കാണിക്കുന്നത്. ഈ റോപ്പ് ആ മരത്തിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്നിട്ട് നെറ്റ് കെട്ടിയേക്കുക, അതിൻ്റെ അകത്ത് ഊഞ്ഞാൽ പോലെ ഇങ്ങനെ ഉണ്ട്. ഈ കാണുന്ന നമ്മളെ പുഷ്പഗിരി റോഡാട്ടോ, മേളിൽ നിന്ന് മരത്തിൻ്റെ മേളിൽ നിന്ന് കാണുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടെ കാണാൻ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും താഴെ എന്തൊക്കെയാണെന്ന്. രണ്ട് ഇതാണ് ഈ നെറ്റിൻ്റെ അകത്ത് ഇങ്ങനെ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. ഒരു സൈഡ് കുറച്ചിപ്പുറത്ത് ടയർ കൊണ്ട് കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പുറത്ത് ഊഞ്ഞാലല്ലാതെ ഊഞ്ഞാലുണ്ട്. ഇത് ടാസ്ക്കാണ്, അതായത് ഇതിൽ കൂടെ ചവിട്ടി ചവിട്ടി അങ്ങ് ചെല്ലുക, അങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് ഒരു പരിപാടിയാണ് കേട്ടോ. ഇതുപോലെ ഭയങ്കര റിസ്ക്കാണ്. റിസ്ക് എന്ന് വെച്ചാൽ നടന്നു പോകാൻ പാടാണ്, ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ കയറിയതാണ്, ഭയങ്കര പാടാണ്. അതായത് ഇതേ ചവിട്ടി ചവിട്ടി അങ്ങനെ അപ്പുറത്ത് ചെല്ലുക എന്നാണ് എൻ്റെ ഒരു ടാസ്ക് കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഊഞ്ഞാലാണ്, ഇതേ ചവിട്ടി ചവിട്ടി പോവുക.
അങ്ങനെയാണ് ഇതിൻ്റെ അപ്പുറത്തെ മരത്തിലോട്ട്, ആ മരത്തിൽ നിന്ന് ഈ മരത്തിലോട്ട് ഇങ്ങനെ റോപ്പ് കെട്ടി നെറ്റ് കെട്ടിയേക്കാം കേട്ടോ. കുഴപ്പമില്ല, രസമുണ്ട്. ഫോട്ടോഷൂട്ടിനും അങ്ങനെ ഒരു സെറ്റപ്പ് നല്ല കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ പിള്ളേർ, കുഞ്ഞു പിള്ളേർക്ക് കയറാൻ പറ്റത്തില്ല. പിള്ളേർ കയറിയാൽ പേടിക്കും തെറിക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ ഈ മരം നല്ല സെറ്റപ്പാണ്, വലിയ മരമാണ്, നല്ല തണുപ്പുണ്ട്, നല്ല തണൽ. അതൊരു വേറെ ഇത് ഫോട്ടോഷൂട്ടിന് അടിപൊളിയായിട്ട് നമുക്കിനി മേളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാനും അതൊരു സെറ്റപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് കാണുന്നത് ചുറ്റും നമ്മുടെ ഈ ചുറ്റുമതിലിൻ്റെ തൊട്ടറമ്പിൽ തന്നെ ബോട്ടിങ്ങിൻ്റെ ഉണ്ട്. ചെറിയ ബോട്ടിംഗ് അല്ല, അതായത് ഈ കൊട്ടവഞ്ചില്ലേ, കൊട്ടവഞ്ചി സവാരി, അതായത് ബോട്ടിങ്, അതായത് കൊട്ടവഞ്ചി സവാരി ഉണ്ട് കേട്ടോ. അതുപോലെ അതെല്ലാം കഴിഞ്ഞാലും ഉണ്ടല്ലോ സൈക്കിള് പിള്ളേർക്ക് സൈക്കിള് ചവിട്ടാനും പഠിക്കാനായിട്ട് സൗകര്യമുണ്ട് കേട്ടോ. സൈക്കിൾ ഇവിടെ കിട്ടും. സൈക്കിള് ചവിട്ടുന്നതിനുണ്ട് ഇമാരാണെങ്കിൽ അട്ടയെ കണ്ട് കുഞ്ഞ് പണ്ട് പോലെ പിള്ളേരുടെ ഒരു ഇതില്ലേ, അട്ടയെ കാണും ചവിട്ടിക്കൊല്ലും, തേട് കിടക്കുന്ന അണ്ണനും തമ്പിയും കൂടെ സൈക്കിൾ ചവിട്ടി താഴെ.
കറക്കുന്ന ആരാ നോക്കിയേ? കുഞ്ഞാപ്പിയാ, കുഞ്ഞാപ്പിയാ കറക്കുന്നത്. പതുക്കെ പതുക്കെ. ആ ഓ പൊങ്ങിപ്പോയി. ഞാൻ ചാടല്ലേ ഊഞ്ഞാലേന്ന് വിടല്ലേ. കുതിരയുണ്ട് കേട്ടോ, കുതിരയുണ്ട് കേട്ടോ. കുതിര ചിലപ്പം കടിക്കും അത് കേട്ടോ. പൊത്താളാണല്ലോ കൊടുത്തേക്കുന്നത്. പുല്ല പുല്ല. ചിരിക്കുവാണോ ചിരിക്കുവാണോ കരയുവാണോ നീ? കേറ കേറ പുള്ള പോ. അകത്തു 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 അകത്തു. ചെരുപ്പ് ദൂരണ്ടാടാ, ചെരുപ്പുണ്ടോ വിട്ടോട്ട്. മണ്ടയ്ക്ക് മണ്ടയ്ക്ക് വീഴല്ലേ.
അങ്ങനെ ട്രെയിൻ യാത്രയും കഴിഞ്ഞ് ചെറുക്കൻ മതിയാക്കിയപ്പോൾ ഉണ്ടല്ലോ ഞാനും പിന്നെ മതിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ഒത്തിരി കിളികളുണ്ട് കേട്ടോ, പറവയല്ല കേട്ടോ, അല്ലാത്ത കിളികളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ഇഷ്ടംപോലെ മരങ്ങളുമുണ്ട്, തണലുണ്ടല്ലോ, ഇടയ്ക്കെല്ലാം ഒരുപാട് കിളികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് പുറത്തെ ഏരിയ, നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ നേരെ അവിടെ തന്നെ വൈകിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല ഫുഡ് കഴിക്കുന്ന ഒരു സെറ്റപ്പ്, അതായത് തട്ടുകട, അങ്ങനെ ഒരു ആംബിയൻസാണ്. അപ്പോഴേ ഇതാണ് ഞങ്ങളുടെ ആരോഗ്യ നഗർ, അതായത് തിരുവല്ലായുടെ മുനിസിപ്പൽ പാർക്കിൻ്റെ വിശേഷങ്ങളും തിരുവല്ലയിലെ പാർക്കിൻ്റെ വിശേഷങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ഇതാണ് പുഷ്പഗിരി റോഡ് ആണ്, അവിടെ ബോർഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് തിരുവല്ല. ഓക്കെ, അപ്പോൾ ആരോഗ്യ നഗറിൽ.